നമ്മളുടെ കുഞ്ഞുമക്കളുടെ പല്ലിന്റെ പ്രശ്നങ്ങൾ കമ്പിയിടാതെ നേരെയാക്കാൻ പറ്റും. പലപ്പോഴും നമ്മൾ കേട്ടുള്ളത് 14 വയസ്സായിട്ടേ കമ്പിയിടാൻ പറ്റത്തുള്ളൂ, 16 വയസ്സിലേ കമ്പിയിടാൻ പറ്റത്തുള്ളൂ എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ ഇതൊന്നും വേണ്ട, നമ്മുടെ കുഞ്ഞിനിപ്പോൾ 7 വയസ്സേ ഉള്ളെന്നുണ്ടെങ്കിലും നമ്മുടെ കുഞ്ഞിനിപ്പോൾ പല്ലുന്തിയിട്ടുണ്ട് അല്ലെങ്കിൽ പല്ലിന് വികൃതമായ രീതിയാണ് എന്നുണ്ടെങ്കിൽ കമ്പിയിടാതെ തന്നെ അത് നേരെയാക്കാൻ പറ്റും. അതിനായിട്ട് നമ്മൾ ഇന്നുള്ളത് ഒരു ഗ്രൂപ്പ് ഓഫ് ഡോക്ടേഴ്സിനൊപ്പമാണ്. അതിലെ ഒരു ഡോക്ടറുമായിട്ട് നമുക്കൊന്ന് സംസാരിക്കാം, എങ്ങനെ നമ്മുടെ മക്കളുടെ പല്ലിൻ്റെ പ്രശ്നങ്ങൾ നേരെയാക്കാം എന്നുള്ളത്. അപ്പോൾ നമ്മൾ ഇന്നുള്ളത് കൊച്ചിയിലെ ഡെന്റൽ പോയിന്റിലാണ്. ഇവിടുത്തെ ഡോക്ടർ മീനുവുമായിട്ടാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്. അപ്പോൾ ഡോക്ടറെ, ഇപ്പോൾ എല്ലാ മാതാപിതാക്കളുടെ പ്രശ്നം, എൻ്റെ മോൾക്കും ഉണ്ടായിരുന്നു പല്ലിന് കുറച്ച് പ്രശ്നങ്ങൾ. അപ്പോൾ ഈ പ്രശ്നങ്ങൾ പലപ്പോഴും പറഞ്ഞ് ഞാൻ കേട്ടുള്ളത് 16 വയസ്സാവണം, അല്ലെ 14 വയസ്സ് കഴിയണം, 18 വയസ്സ് കഴിയണം, എന്നാലേ മക്കളുടെ പല്ല് ശരിയാക്കാൻ പറ്റത്തുള്ളൂ, അതുവരെ ശരിയാക്കാൻ പറ്റില്ല, അതിങ്ങനെ പോകട്ടെ എന്ന് പറയും. ശരിക്കും നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഒരു കോൺഫിഡൻസ് അല്ലെ, സ്കൂളിൽ പോകുമ്പോൾ നിൻ്റെ പല്ലെന്താ ഇങ്ങനെ ഇരിക്കുന്നത്, അല്ലെ നീ എന്താ ഇങ്ങനെ നടക്കുന്നത്, എന്താ പല്ലുന്തി, ഇങ്ങനെ ചോദിക്കും. അപ്പോൾ നമ്മുടെ കുട്ടികൾക്ക് ഒരു വിഷമമാവും. അപ്പോൾ ശരിക്കും പറഞ്ഞ് ഇതിനെ എങ്ങനെയാണ് പരിഹാരം കണ്ടെത്തുന്നത്? എനിക്കൊരു അത്ഭുതമാണ് പല്ലിൽ കമ്പി ഇടാതെ നമ്മുടെ കുഞ്ഞു മക്കളുടെ കാര്യം പരിഹരിക്കാൻ പറ്റുമോ എന്നുള്ളത്. അതെങ്ങനെയാണ്?
നമുക്ക് 7 മുതൽ 10 വയസ്സിനുള്ളിൽ തന്നെ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് കറക്റ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ.
ഓക്കെ,
അതായത് പാൽപ്പല്ല് പൊഴിഞ്ഞ് പുതിയ പല്ല് വരുമ്പോൾ തന്നെ നമ്മളത് കറക്ഷൻ ചെയ്ത് തുടങ്ങിക്കഴിഞ്ഞാൽ അവർക്ക് നല്ലൊരു മോണ നമുക്ക് പാകപ്പെടുത്തിയെടുക്കാൻ പറ്റും. അതായത് ഇപ്പം ചില കുഞ്ഞുങ്ങൾക്ക് മോണ ഭയങ്കര ഉന്തിയായിരിക്കും വരിക, ചിലവർക്ക് മോണ കുറവായിരിക്കും. എന്നാൽ താടിയലിന് വളർച്ച കൂടുതലോ കുറവോ അങ്ങനെയുള്ള കറക്ഷൻസൊക്കെ ഈ ഒരു 7 മുതൽ 10 വയസ്സിന് പ്രായത്തിൻ്റെ ഇടയിൽ പാൽപ്പല്ല് കൊഴിയുന്നതിൻ്റെ ഇടയിൽ നമുക്കിത് കറക്റ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ. അതും കമ്പി ഇടാതെ അലൈനേഴ്സ് യൂസ് ചെയ്ത് നമുക്ക് കറക്ഷൻ ചെയ്യാം.
ഇപ്പോൾ കമ്പി ഇടുക എന്നുള്ളത് എല്ലാവർക്കും ഭയമുള്ളൊരു കാര്യമാണ്. ചിലപ്പോൾ കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം കഴിക്കാൻ ബുദ്ധിമുട്ടാവും എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ ശരിക്കും പറഞ്ഞാൽ കമ്പി ഇടാതെ എങ്ങനെയാണ് ചെയ്യുക?
നമുക്ക് അലൈനേഴ്സ് ഇട്ടിട്ടേ ഈ പറയണ പോലെ ഉള്ള ഗ്രോത്ത് പാറ്റേൺ കറക്ഷൻ, അതായത് എല്ലിൻ്റെ വളർച്ച നമ്മൾ പാറ്റേൺ മാറ്റി കൊടുക്കുക. അപ്പോൾ ചില അമ്മമാർ നമ്മുടെ അടുത്ത് വന്നിട്ട് പറയും, കുഞ്ഞ് ഭയങ്കര ക്യൂട്ടായിരുന്നു, കുറച്ച് നാൾ കഴിഞ്ഞപ്പം പല്ലും ഒക്കെ വരാൻ തുടങ്ങി, ഇപ്പോൾ എല്ലൊക്കെ ഭയങ്കര നീളത്തിലാവാൻ തുടങ്ങി, ചിലർക്ക് ഉന്തി വരാൻ തുടങ്ങി, അപ്പോൾ അതൊക്കെ ഒരു ക്യൂട്ട്നെസ് ഒക്കെ പോയി, അതൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്യാൻ പറ്റുമെന്ന്. പക്ഷെ അന്നേരത്തേക്കും അവരുടെ ആ പ്രായം അങ്ങ് മാറി. അപ്പം അങ്ങനെയുള്ള കറക്ഷൻ, അതായത് എല്ലിൻ്റെ വളർച്ച മോഡിഫൈ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ആ പ്രായത്തിൽ നമുക്ക് ചെയ്യണം. ആ പ്രായം ഭയങ്കര ഇമ്പോർട്ടൻ്റാണ്.
ഈ 7 വയസ്സിൽ ചെയ്യാൻ പറ്റാത്തത് പലതും 18 വയസ്സിൽ സർജറി ചെയ്യേണ്ട അവസ്ഥ തന്നെ.
ആ ആ ആ അതെ അതെ അതെ
കാരണം എൻ്റെ മകളുടെ ഒരു അനുഭവം വെച്ചിട്ടാണ് ഞാൻ ഈ സംസാരിച്ചത് മൊത്തം.
അതെ ആ
അതായത് 7 വയസ്സിൽ ഇപ്പം മകൾക്കൊരു പ്രശ്നമുണ്ട്. ആ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ കുഞ്ഞുനാളിൽ തന്നെ അതിന് ട്രീറ്റ്മെൻറ്റ് കണ്ടെത്തി. പക്ഷേ അത് യഥാർത്ഥത്തിൽ ആ ട്രീറ്റ്മെൻറ്റ് ആ പ്രായത്തിൽ കണ്ടെത്തിയിരുന്നില്ല എങ്കിൽ 18 വയസ്സിൽ മോൾക്ക് സർജറി ചെയ്യേണ്ടി വരുന്നത് അതൊരു നല്ല സർജറിയാണ്.
അതെ അതെ
അപ്പോൾ ഈ ഒരു നമ്മുടെ അല്ല മനുഷ്യൻ്റെ ശരീരത്തിലെ പല്ലുകൾ ശരിക്കും പറഞ്ഞാൽ 7 വയസ്സിലാണോ നമ്മൾ ചെയ്ത് തുടങ്ങേണ്ടത്? അതിനെപ്പറ്റി ഒന്ന് പറഞ്ഞു കൊടുക്കും.
അതെ അതെ. നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു 7 വയസ്സ് പ്രായത്തിനിടയിലാണ് നമുക്ക് ഈ താടിയെല്ലിൻ്റെ അല്ലെങ്കിൽ മോണയുടെ ഒക്കെ വളർച്ച നമുക്ക് കൂടുതലായിട്ട് നോക്കേണ്ടത്. കാരണം അത് കറക്റ്റായി വന്നു കഴിഞ്ഞാൽ, അതായത് മോണയുടെയൊക്കെ ഒരു ആകൃതി കറക്റ്റായി വന്നു കഴിഞ്ഞാൽ പിന്നെ വരുന്ന പല്ലുകളെല്ലാം കറക്റ്റ് ഓർഡറിൽ ആയി വന്നോളും. ഇപ്പം ഭയങ്കര നിര തെറ്റിയിരിക്കുന്ന പല്ലുകളാണെങ്കിൽ നമ്മുടെ അവിടെ മോണ വികസിപ്പിച്ച് കൊടുത്താൽ അത് പല്ലുകളെല്ലാം നിരയൊത്തതാവാനുള്ള സ്പേസ് അവിടെ കിട്ടുക. അതല്ല കുറച്ചുകൂടെ വലുതായി കഴിഞ്ഞിട്ടാണെങ്കിൽ നമുക്ക് 4 പല്ല് പറിച്ചൊക്കെ ചെയ്യേണ്ടി വരും. ഇനി ഇപ്പം ജിൻഷി പറഞ്ഞ പോലെ കുറച്ചുകൂടെ കഴിഞ്ഞിട്ടാണെങ്കിൽ സർജിക്കൽ കറക്ഷൻസ് വരെ ചെയ്യേണ്ട ആവശ്യം വരും.
അപ്പോൾ ഒരു 7 വയസ്സ് 8 വയസ്സ് സ്റ്റാർട്ട് ചെയ്യുവാണെങ്കിൽ മുഴുവൻ പ്രശ്നങ്ങളും പരിഹരിക്കാം.
പരിഹരിക്കാം.
ഓക്കെ, ഇപ്പോൾ ഇനി പലപ്പോഴും ഞാൻ കേട്ടിട്ടുണ്ട് പല്ലിൽ കമ്പി, ഇപ്പോൾ മുതിർന്ന ഒരാളെന്ന് വെച്ചാൽ 18 വയസ്സുള്ളൊരു കുട്ടി ഇത് കാണുക, അല്ലെങ്കിൽ 30 വയസ്സുള്ള ഒരാൾ കാണുക എന്ന് വെച്ചാൽ ഉന്തിയതായിരിക്കാം. പലപ്പോഴും എന്താ പല്ലിൽ കമ്പി ഇടാത്ത, അതേ പല്ലെടുക്കാൻ പേടിയാ, 4 പല്ലെടുക്കണമെന്ന്. ഈ പല്ലെടുക്കാതെ തന്നെ പല്ലിൽ കമ്പി ഇടാൻ പറ്റുമോ?
പല്ലിൽ കമ്പി ഇടാൻ പറ്റും. അതിനുള്ള ടെക്നോളജിയൊക്കെ ഉണ്ട് ഇപ്പോൾ.
ഓ,
ജർമ്മൻ ടെക്നോളജിയുള്ള ബ്രാക്കറ്റ്സ് ഉപയോഗിച്ച് ഇപ്പോൾ പല്ല് പറിക്കാതെ പല്ല് കമ്പിയിട്ട് പല്ല് നേരെ ഒത്തതാക്കാൻ പറ്റും.
ഈ ഒരു ഹോസ്പിറ്റലിൻ്റെ പ്രത്യേകതയും നിങ്ങൾ ചെയ്യുന്ന ട്രീറ്റ്മെൻറ്റും പറയണം. കാരണം ഞാൻ ഈ കൊച്ചിയിൽ ഞാൻ പലപ്പോഴും ഹോസ്പിറ്റലിലെ പുതിയ ടെക്നോളജികൾ പരിചയപ്പെടുത്താറുണ്ട്. പരിചയപ്പെടുത്തുമ്പോൾ ഏറ്റവും നല്ലതാണ് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഞാൻ ഈ ദന്തൽ പോയിന്റിനെ പറ്റി കേട്ടത് പലരും 2 ദിവസം ഇവിടെ അടുത്ത് വന്ന് താമസിച്ച് വന്ന് ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ട് പോകുന്നു.
അതെ അതെ അതെ.
അങ്ങനെയാണ് നിങ്ങളിലേക്ക് എത്തുന്നത്. ഒന്ന് പറയൂ, എന്താണ് നമ്മളിവിടെ നമ്മുടെ ഒരു പ്രയോറിറ്റി, നമ്മുടെ അഡ്വാൻറ്റേജ്, നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ ഒന്ന് പറയൂ.
നമ്മളുടെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു വ്യക്തി നമ്മളുടെ അടുത്തോട്ട് വന്നു, അവർക്ക് ഇപ്പോൾ അതൊരു കുഞ്ഞായിക്കോട്ടെ ഒരു മുതിർന്ന ആളായിക്കോട്ടെ, കുഞ്ഞുങ്ങൾ മുതൽ മുതിർന്നവർക്ക് വരെയുള്ള എല്ലാ സ്പെഷ്യാലിറ്റി ഡോക്ടേഴ്സും നമ്മളിവിടെ ഒരുക്കിയിട്ടുണ്ട്. 7ഓളം ഡോക്ടേഴ്സ് ഉണ്ട് നമുക്കിവിടെ. കൂടാതെ സപ്പോർട്ടിങ് ജൂനിയർ ഡോക്ടേഴ്സും ഉണ്ട്. അപ്പോൾ ഇപ്പോൾ ഒരു കുഞ്ഞ് വന്നു കഴിഞ്ഞാൽ പീഡിയാട്രിക് ഡെൻറ്റിസ്റ്റ് ഉണ്ട്, റൂട്ട് കനാൽ സ്പെഷ്യലിസ്റ്റ് ഉണ്ട്, കമ്പി ഇടുന്ന സ്പെഷ്യലിസ്റ്റ് ഉണ്ട്, അലൈനർ സ്പെഷ്യലിസ്റ്റ് ഉണ്ട്. അതല്ലാണ്ട് ഇനി പ്രോസ്തഡോണ്ടിസ്റ്റ് എന്ന് പറഞ്ഞ വേറെ വിഭാഗം, അതായത് സെറ്റ് പല്ല് വെക്കുന്ന അതിൻ്റെ സ്പെഷ്യലിസ്റ്റ് ഉണ്ട്, മോണയുടെ വിദഗ്ധരുണ്ട്, സർജന്മാരുണ്ട്, അങ്ങനെ എല്ലാവരും ഉണ്ട് ഇവിടെ തന്നെ ഉണ്ട്.
നമ്മൾ എല്ലാ ട്രീറ്റ്മെൻറ്റും ചെയ്യുന്നുണ്ട്. ഡോക്ടറെ, നമുക്ക് ഇൻവിസിബിൾ അലൈനേഴ്സിനെ പറ്റി സംസാരിക്കാം. കാരണം ഇപ്പോൾ ട്രെൻഡ് ആയിക്കൊണ്ടിരിക്കുന്ന അതാണ്. പലപ്പോഴും അത് ഞാനൊക്കെ ഇട്ട കാലത്ത്, പല്ലിക്കമ്പി ഇട്ട കാലത്ത് മുത്തുകമ്പി തന്നെയായിരുന്നു ഇട്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇൻവിസിബിൾ അലൈനേഴ്സ് സെലിബ്രിറ്റികൾ മാത്രമേ ഇടുള്ളൂ, അതിന് ഭയങ്കര ക്യാഷാണ്, ഈ ഒരു തെറ്റിദ്ധാരണ ജനങ്ങളിലുണ്ട്. ഇപ്പോൾ കുഞ്ഞു കുട്ടി മുതൽ ഇത് യൂസ് ചെയ്യാമെന്ന് ഡോക്ടർ കുറച്ച് മുമ്പ് പറഞ്ഞത് ഞാൻ കേട്ടിരുന്നു. അപ്പോൾ ഒന്ന് പറഞ്ഞു ഇതിനെപ്പറ്റി, ഈ ആളുകളുടെ ധാരണ ശരിയാണോ തെറ്റാണോ, ഇതിൻ്റെ അഡ്വാൻറ്റേജ് കൂടി ഒന്ന് ഡോക്ടർ പറയണം.
ഇതിൻ്റെ ഒരു വലിയ അഡ്വാൻറ്റേജ് എന്ന് പറയുന്ന അലൈനേഴ്സ്, ഇൻവിസിബിൾ അലൈനേഴ്സ് എന്ന പേര് പോലെ തന്നെ ഇൻവിസിബിൾ ആണ്. അതുകൊണ്ടാണ് നമ്മൾ സെലിബ്രിറ്റീസ് കൂടുതലും ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. പിന്നെ കോസ്റ്റ് ഒരിക്കലും കൂടുതലോ ഒന്നുമല്ല. മറ്റേ കമ്പി ഇടുന്ന പോലെ 1.5 വർഷമൊന്നും ടൈം പീരീഡ് ഇതിന് എടുക്കുന്നില്ല. അതിന് 3 മാസം മുതൽ 10 മാസം വരെ ഉള്ളൂ. മിനിമം ടൈം നമുക്ക് 3 മാസം കൊണ്ട് തന്നെ പലരുടെയും കേസ് നമുക്ക് റെഡിയാക്കി കൊടുക്കാൻ പറ്റും.
ഓക്കെ,
പിന്നെ എല്ലാവരുടെയും വിചാരം ഒരൊറ്റ അലൈനർ കൊണ്ട് ഇതെല്ലാം റെഡിയാക്കി എടുക്കാൻ പറ്റുമെന്ന്. അതങ്ങനെയല്ല. ഇപ്പം എനിക്ക് 10 അലൈനർ എനിക്ക് റിക്വയർമെൻറ്റ് വരുന്നെങ്കിൽ ഞാൻ 10 ദിവസം 10 ദിവസം കൂടുമ്പോൾ അത് മാറ്റി മാറ്റി പാക്കറ്റ് പൊട്ടിച്ച് അത് വെക്കുക എന്നുള്ളതേ ഉള്ളൂ.
അപ്പോൾ ഈ 10 ദിവസം കൂടി ഡോക്ടറെ കാണാൻ വരണോ?
വേണ്ട, കാണാൻ വരണ്ട.
വേണ്ട.
നമുക്ക് വീട്ടിൽ നമ്മുടെ സൗകര്യം അനുസരിച്ച് ഈ പാക്കറ്റ് പൊട്ടിച്ച് 10 ദിവസത്തിനുള്ളിൽ മാറ്റി മാറ്റി വെച്ചാൽ മതി.
ഓക്കെ ഓക്കെ, ഇൻവിസിബിൾ അലൈനേഴ്സിനെ പറ്റിയുള്ള അഡ്വാൻറ്റേജ് ഞാൻ പറഞ്ഞു. 25,000 റുപ്പീസ് മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്. രണ്ട്, ഇത് നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ പല്ലിന് ട്രീറ്റ്മെൻറ്റ് എടുക്കാമെന്ന് മറ്റാൾ അറിയില്ല.
മൂന്ന്, ഇതിനിടയ്ക്കിടയ്ക്ക് ഈ ഡോക്ടേഴ്സിനെ വന്ന് കാണണ്ട. ഒരു തവണ ഇവരെ കണ്ട് പാക്കറ്റുകളൊക്കെ ആയിട്ട് നമുക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ തന്നെ വീട്ടിലിരുന്ന് ചേഞ്ച് ചെയ്താൽ മതി. ഇവരുടെ ആവശ്യമേ അതിന് നമുക്ക് പിന്നീട് വരത്തില്ല. അപ്പോൾ ഒന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കുറഞ്ഞ ടൈം പീരീഡ്, അതായത് 3 മാസം കൊണ്ട് തന്നെ കംപ്ലീറ്റ് ആവും. ചിലരുടെ പ്രശ്നങ്ങൾക്കനുസരിച്ച് 3-6 മാസം എടുക്കുന്നേ ഉള്ളൂ. അപ്പോൾ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ മുത്തുകമ്പി ഇട്ട 1.5 വർഷം നമ്മൾ പിന്നെ ഇതിനെ കഴിക്കണമെന്നുണ്ടെങ്കിൽ 4 തവണ ആലോചിച്ചിട്ട് വേണം നമ്മൾ കഴിക്കാൻ. അതൊരു വലിയ പ്രശ്നമാണ്. കഴിക്കുന്ന സമയത്ത് ഞാൻ പലതവണ പേരയ്ക്ക കഴിച്ചിട്ട് കമ്പി ഒടിഞ്ഞു പോയിട്ടുണ്ട്. പിന്നെ ഡോക്ടറെ കാണാൻ തന്നെ വേണം. മാസത്തിൽ ഇവരെ വിസിറ്റ് ചെയ്യാത്ത ഒരു ദിവസം പോലും നമുക്ക് കാണത്തില്ല മുത്തുകമ്പി ഇട്ടില്ല. അപ്പോൾ Invisible Aligners ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര അഡ്വാൻറ്റേജാണ്. അപ്പോൾ ഡോക്ടർ, എൻ്റെ വീഡിയോ കാണുന്ന പലരും കോഴിക്കോട് നിന്നോ കണ്ണൂരിൽ നിന്നൊക്കെ വരാൻ ആഗ്രഹിക്കുന്നവരായിരിക്കും. ഈ കൊച്ചിയിലേക്ക് എത്തിപ്പെടുക അല്ലെങ്കിൽ ട്രീറ്റ്മെൻറ്റ് ഒരു ദിവസം ഇവിടെ നിൽക്കുക എന്നുള്ളത് എന്താ ഒരു സൊല്യൂഷൻ ഉള്ളത്?
അത് നമുക്ക് അക്കോമഡേഷൻ റെഡിയാക്കി കൊടുക്കാവുന്നതേ ഉള്ളൂ.
ഓക്കെ.
പലരും ദൂരെ നിന്നൊക്കെ വരുന്നവരെ നമ്മൾ 2 ദിവസത്തിനുള്ളിൽ, അതായത് ഇന്നിപ്പോൾ വന്ന് അളവെടുത്ത് കഴിഞ്ഞാൽ ചിലർക്ക് നമ്മൾ വൈകുന്നേരമേ കൊടുത്ത് വിടുന്നവരൊക്കെ ഉണ്ട്. അതല്ല ഒരു ലോങ് ലെങ്തി പ്രൊസീജിയർ ഉള്ളവരാണെങ്കിൽ ഇന്ന് അളവെല്ലാം എടുത്തു, ലുലുവൊക്കെ ഒന്ന് പോയി കറങ്ങി പിറ്റേ ദിവസം തിരിച്ചു പോകാൻ പറ്റുന്ന രീതിയിൽ അക്കോമഡേഷൻ നമുക്ക്.
അപ്പോൾ കേരളത്തിലല്ല ലോകത്തിൻ്റെ ഏത് ഭാഗത്താണെന്നുണ്ടെങ്കിലും താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അക്കോമഡേഷനോട് കൂടി തന്നെ ഇവിടെ വന്നിട്ട് നിങ്ങൾക്ക് ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ പറ്റുന്നതാണ്. രണ്ടാമത്തെ ഒരു കാര്യം, നമ്മുടെ കുഞ്ഞു മക്കൾക്ക് ഇപ്പോൾ താടി നീണ്ടിരിക്കുക, അതല്ലെങ്കിൽ അതിന് ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ ഞാൻ പല കുട്ടികളെയും കാണാറുണ്ട് താടി നീണ്ടിരിക്കുന്നത്. എൻ്റെ മകളും അങ്ങനെ ഒരു പ്രശ്നത്തിലൂടെ കടന്നു പോയതാണ്. അത് ഞങ്ങൾ ട്രീറ്റ്മെൻറ്റ് കണ്ടെത്തി പരിഹരിച്ച ആൾക്കാരാണ്. അപ്പോൾ അങ്ങനെ പല അമ്മമാർക്കും ഒരു വിഷമമാണ്, കുട്ടികൾ സ്കൂളിൽ പോകുമ്പോൾ ഇതെന്താ ഇങ്ങനെ ഇരിക്കുന്നത് എന്നൊരു ചോദ്യത്തിനെ ഫേസ് ചെയ്തിട്ട് അവരുടെ കോൺഫിഡൻസ് നഷ്ടപ്പെടുത്താതിരിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലുള്ള ഒരു ഗ്രൂപ്പ് ഓഫ് ഡോക്ടേഴ്സ് തന്നെ വേണം. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും കുട്ടികൾക്കോ മുതിർന്നവർക്കോ നിങ്ങൾക്ക് പല്ല് സംബന്ധമായിട്ട് എന്തെങ്കിലും അല്ലെങ്കിൽ സൗന്ദര്യ സംബന്ധമായിട്ട് പല്ല് വെച്ചിട്ട് എന്തെങ്കിലും സൗന്ദര്യത്തിന് എന്തെങ്കിലും ഒരു ഡിഫക്റ്റ് ഉണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിതാ ഡെന്റൽ പോയിന്റിലേക്ക് വരാം. ഞാനാണ് ഇതിന് ഗ്യാരണ്ടി. അപ്പോൾ ഡോക്ടറെ, വേറെ എന്തെങ്കിലും പറയാനുണ്ടോ?
പിന്നെ അലൈനേഴ്സ് എല്ലാവർക്കും വേണ്ടി വരില്ല. ചിലവർക്ക് പല്ല് ഉന്തിയിട്ടുണ്ടാവില്ല, നേരെ തെറ്റിയിട്ടോ ഒന്നും ഉണ്ടാവില്ല. എന്നാൽ അവരുടെ പല്ലിൻ്റെ ഇടയിൽ വിടവോ അല്ലെ ചിലവർക്ക് പൊട്ടിയ പല്ലും കാണാൻ ഭംഗിയുള്ള പല്ല് ആയിരിക്കില്ല. അങ്ങനെയുള്ളവർക്ക് നമുക്ക് സ്മൈൽ കറക്ഷൻ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. അതിനും ഇവിടെ സ്പെഷ്യലിസ്റ്റ് ഉണ്ട്.
അല്ല, എല്ലാത്തിനും അലൈനേഴ്സോ ഈ പല്ലിൽ കമ്പിയോ ഒന്നും ആവശ്യമില്ലല്ലേ? ആ ആ
അതെ, അതിൻ്റെ ആവശ്യമില്ല. അതിന് പകരം നമ്മൾ ഈ പറഞ്ഞ പോലെ അത് കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, അതായത് ഭംഗിയില്ലാത്ത പല്ലുകൾ ഭംഗി വെപ്പിക്കാൻ വേണ്ടി വെനീർ എന്ന് പറഞ്ഞൊരു കറക്ഷൻ നമുക്ക് ചെയ്യാൻ പറ്റും.
ഓക്കെ.
അത് നമ്മൾ നഖത്തിന് എക്സ്റ്റൻഷൻ വെച്ച് കൊടുക്കുന്ന പോലെ പല്ലിൻ്റെ മീതെ ലാമിനേറ്റ്സ്, അതിപ്പോൾ നമുക്ക് ചെറുതാക്കാനും പറ്റും, പല്ല് വലുതാക്കാനും പറ്റും. അവർക്ക് ഇഷ്ടമുള്ള രീതിയിലേക്ക് ആ ഷേപ്പിലേക്ക് മാറ്റാൻ പറ്റും.